ഈ മാസം സൂര്യൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുന്നു. ഒക്ടോബർ 17-ന് സൂര്യൻ തുലാം രാശിയിൽ പ്രവേശിക്കുകയാണ്. ജ്യോതിഷത്തിൽ തുലാം രാശി സൂര്യന്റെ നീചരാശിയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സൂര്യന്റെ സ്വാഭാവികമായ ഊർജത്തെയും ആത്മാഭിമാനത്തെയും കുറച്ചു കാലത്തേക്ക് ദുർബലമാക്കാനുള്ള ഇടയുണ്ട്. ഈ മാറ്റം കാര്യങ്ങൾക്ക് കാലതാമസം വരുത്താനും ആത്മവിശ്വാസക്കുറവുണ്ടാക്കാനും കാരണമാകാം. മാസത്തിന്റെ തുടക്കത്തിൽ ചന്ദ്രൻ ശുക്ലപക്ഷത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 6-നും 7-നും പൗർണമി വരുന്നുണ്ട്. തുടർന്ന് കൃഷ്ണപക്ഷം ആരംഭിക്കുകയും ഈ ചന്ദ്രന്റെ സഞ്ചാരം മാനസികാവസ്ഥയിലും വികാരങ്ങളിലും സ്വാധീനം ചെലുത്തുകയും ചെയ്യും. രാഹു കുംഭൻ രാശിയിൽ പൂരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങൻ രാശിയിൽ പൂര നക്ഷത്രത്തിലുമായാണ് തുടരുന്നത്. രാഹു കേതുക്കളുടെ ഈ സ്ഥാനം ദീർഘകാല അടിസ്ഥാനത്തിൽ പല ജീവിത മേഖലകളിലും സ്വാധീനവും ചെലുത്തും. ശനി, വ്യാഴം തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം 2025 പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മൊത്തത്തിലൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ശനിയുടെ രാശിമാറ്റം ദീർഘകാലമായ രോഗങ്ങൾക്ക് ആശ്വാസം നൽകുന്നതായി സൂചനയിൽ കാണുന്നുണ്ട്. വർഷം മുഴുവൻ കാര്യങ്ങൾക്ക് കാലതാമസവും അധികം ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും പുതിയ അവസരങ്ങളും സാമൂഹികമായ അംഗീകാരങ്ങളും ലഭ്യമാകുന്ന സമയമാണിത്. സമൂഹത്തിൽ ഉന്നതരുമായി പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ അവസരമൊക്കെ ലഭിക്കും. ഈ ബന്ധങ്ങൾ പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകാനും സഹായകമാകും. ഈ പൊതുപ്രവണതകളെ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതികളുമായി ബന്ധിപ്പിച്ചാണ് അടുത്ത ഭാഗങ്ങളിൽ കൂടുതൽ വിശദമായി നമ്മൾ നോക്കാൻ പോകുന്നത്.